ഓച്ചന്തുരുത്ത് നിത്യസഹായ മാതാ പള്ളിയിൽ പരിശുദ്ധ മാതാവിന്റെ തിരുനാളിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കൊടികയറ്റി.
ഞങ്ങളുടെ സൃഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും പരിശുദ്ധ അമ്മയുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ കനിഞ്ഞ് ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. പുണ്യചരിതമായ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് മാതൃക നൽകിയ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് എന്നും അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളയണമേ.
30-ന് ജപമാലയെ തുടർന്ന് പ്രസൂതേന്തി വാഴ്ച, ദിവ്യബലി. 31-ന് നൊവേന ആരാധന. ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത ചാൻസലർ ഡോക്ടർ എബിജിൻ അറയ്ക്കൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് പ്രദക്ഷിണം. തിരുനാൾ ദിനമായ ഫെബ്രുവരി 1-ന് ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് പ്രദക്ഷിണം. വികാരി ഫാദർ ഡെന്നി പാലക്കപ്പറമ്പിൽ നേതൃത്വം നൽകും.